ഹലോ ഫാദർ, ഫാദറിൻ്റെ പേരെങ്ങനെയാ?
ഫാദർ ജോസ് മാറാമറ്റം.
ഇപ്പോൾ എവിടെയാണ്?
ഇപ്പം ഞാൻ പ്രീസ്റ്റ് ഹോമിൽ വിശ്രമിക്കുകയാണ്.
പ്രീസ്റ്റ് ഹൗസിൽ.
ആ,
എവിടെ?
കാഞ്ഞിരപ്പള്ളി.
കാഞ്ഞിരപ്പള്ളിയിൽ. ഫാദറിന് എന്തൊക്കെ അസുഖങ്ങളായിട്ടായിരുന്നു വന്നത്?
ഞാൻ വന്ന് ഒരു കുറേ നാളായിട്ട് എൻ്റെ മേത്തിങ്ങനെ ചൊറിഞ്ഞടിക്കുക, അത് പലത്തോട്ട് വ്യാപിക്കുക ഒക്കെ ആയിട്ടാണ്.
ഉം. ഉം.
ഇവിടെ വന്ന് ട്രീറ്റ്മെൻറ്റ് നടത്തിയപ്പം ഒത്തിരി ഒരു മാസത്തേന് ഒന്നും ഒന്നും തന്നെ ഉണ്ടായില്ല.
ഉം.
അത് കഴിഞ്ഞ് ചെറിയ ഇതൊക്കെ ഉള്ളൂ. ഇപ്പോൾ അതിൻ്റെ മരുന്ന് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം, ഉം, ഉം. ഈ ചൊറിച്ചിലിന് കാരണമായിട്ടുള്ള വേറെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടായിരുന്നോ അച്ഛന്?
ഇല്ല.
ഇല്ല.
ആ അലർജി സാറ് കണ്ടുപിടിച്ചപ്പം മറ്റേ ഉറുമ്പിൻ്റെയും പിന്നെ കൊതുകിൻ്റെയൊക്കെ ഒരു ഇത് അലർജി ഉള്ളതാണെന്ന് പറഞ്ഞു.
ഉം. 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 ഉം, ഉം, ഉം. പിന്നെ ഫുഡിനും കുറച്ച് അലർജി ഉണ്ടായിരുന്നു.
ആ, ഭക്ഷണം ഗോതമ്പും ചോറും ഒക്കെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു.
ഉം. ഉം. മറ്റസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരുന്നോ അച്ഛന്?
മറ്റേ ലിവറിൽ ലിവറിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു, അതിന് ട്രീറ്റ്മെൻറ്റിലാണ്.
ഉം. ഉം. Non N A F L D എന്ന് പറയുന്ന അസുഖമായിരുന്നു അല്ലേ? Non alcoholic fatty liver disease.
അതെ. ആ, അതെ.
നമുക്ക് മദ്യപിക്കാത്ത ആൾക്കാരിൽ പോലും ഇപ്പോൾ ഈ ഫാറ്റി ലിവർ മൂർച്ഛിച്ച് സിറോസിസ് ആകുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു.
ആ, ഉവ്വ
അങ്ങനെയുള്ളവരിൽ ഈ ചൊറിച്ചിൽ ഒത്തിരി കൂടുതലായിരിക്കും.
ഉവ്വ ഉവ്വ.
പ്രത്യേകിച്ചും ലിവറിന് ഒത്തിരി ഡാമേജ് ഉണ്ടെങ്കിൽ സ്കിന്നിൽ ഭയങ്കരമായ പ്രൂറൈറ്റിസ് എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ടാകും.
ആ ആ, ഉവ്വ.
അതും അച്ഛന് അലർജിക്കൊരു പ്രധാനപ്പെട്ട കാരണമായിരുന്നു.
ആ, ശരിയാണ്.
അച്ഛൻ എന്തായാലും ആ ആ അലർജിയും ആ അതുകൊണ്ടുണ്ടായിരിക്കുന്ന ചൊറിച്ചിലും ഈ ഇമ്മ്യൂണോതെറാപ്പി കൊണ്ട് എത്ര ശതമാനത്തോളം വ്യത്യാസമുണ്ട് ഇപ്പം?
ആ, ഒരു എൺപത് ശതമാനം തൊണ്ണൂറ് ശതമാനം പോയായിരുന്നു.
കുറഞ്ഞു. ഉം.
പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ചെറുതായിട്ടും തുടങ്ങിയതേ ഉള്ളൂ, മരുന്ന് നിർത്തി കഴിഞ്ഞ പിന്നെ.
ഉം. ആ ആ ആ ആ നേരത്തെ ഒരുപാട് ആൻറ്റി ഹിസ്റ്റമിൻസ്, ഈ അലർജിക്കുള്ള സിട്രസിനും അട്രാക്സ് പോലുള്ള മരുന്നുകളൊക്കെ ഒരുപാട് കഴിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ അതെ അതെ.
ഈ ചൊറിച്ചിൽ രാത്രിയൊക്കെ ഉറങ്ങാൻ പറ്റാത്ത പോലെ ചൊറിച്ചിലുണ്ടായിരുന്നു അല്ലേ?
ആ ആ, ഉണ്ടാ ഉണ്ടായിരുന്നു.
എന്തായാലും എൺപതിൽ നിന്ന് നൂറാകാൻ ദൈവം സഹായിക്കട്ടെ.
Thank you.
പ്രാർത്ഥനയിൽ പ്രത്യേകം ഓർക്കണം കേട്ടോ. അച്ഛൻ്റെ Phone നമ്പറും കൂടി ഒന്ന് പറയാമോ, ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് അറിയാനായിട്ട് വിളിക്കുന്നതിന്?
Okay. Okay, nine o seven
ഉം. ഉം.
four eight four
ഉം.
four
four six one അല്ലേ?
four six one.
Okay okay father. അപ്പം ഞങ്ങളുടെ അപ്പോയിൻമെൻറ്റ് നമ്പറും കൂടി ഇതിൽ കൊടുത്തേക്കാം.
Okay
Double eight double seven double one double six seven two എന്ന നമ്പറിൽ വിളിച്ചിട്ട് അപ്പോയിൻമെൻറ്റ് എടുത്തതിന് ശേഷം വന്നാൽ മതി.
okay.
നമുക്ക് എന്തായിരുന്നാലും ഈ എക്സിമ ഇത്രയും കുറഞ്ഞു എന്നുള്ളത്, പ്രത്യേകിച്ചും ഈ ലിവർ സിറോസിസും കൂടെ ഉള്ളവരിൽ ഈ ചൊറിച്ചിൽ കുറഞ്ഞു എന്നുള്ളത് അത് ഒത്തിരി ഇൻഫോർമേറ്റീവ്.
ഉവ്വ. ആ, അത് അത് ഞാൻ പറയാൻ വിട്ടുപോയി. കാലിൽ ഒത്തിരി ചൊറിച്ചിലുണ്ടായിരുന്നു.
ആ
അത് അത് ഇതിൻ്റെ കൂടെ ഉണ്ടാകുന്നതെന്ന് മറ്റേ ഡോക്ടർ പറഞ്ഞു. അങ്ങനെ പോവുകയായിരുന്നു.
അതെ അതെ അതെ. അത് സഹിച്ച് ജീവിക്കുക എന്നുള്ളത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അതെ.
അതെല്ലാം മാറിയല്ലേ?
ആ, അതെല്ലാം.
കാലൊന്ന് കാണിക്കാമോ ഇപ്പോൾ?
നേരത്തെ അവസ്ഥ ഇതിലൊക്കെ ഒത്തിരി മോശമായിരുന്നു അല്ലേ?
ആ ആ കാല്
ആദ്യം വന്നപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ചൊറിച്ചിലുണ്ടായിരുന്നു.
ആ കാല് കണ്ടമാനം ഈ താഴത്തേത് അത് പിന്നെ എന്നും ഇങ്ങനെ ആയതുകൊണ്ട് ഞാൻ ശ്രദ്ധിച്ചില്ല.
ഉം, ഉം, ഉം.
പിന്നെ മറ്റേ ബാക്കി ഭാഗത്തോട്ടോട് വന്നപ്പോഴാണ് ഡോക്ടറിൻ്റെ ഇങ്ങനെ ഡോക്ടറെ ഞാൻ കേട്ടറിഞ്ഞ് വന്നത്.
ഉം. Okay okay Father, thank you so much.
Thank you.
Okay, പ്രത്യേകം പ്രാർത്ഥനയിൽ ഓർക്കുക.
Okay, God bless you.
God bless you.